പറ്റില്ല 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 പറ്റില്ല.
മൂത്രമൊഴിക്കാൻ പോവാം.
AC off.
എനിക്ക് ചൂടെടുക്കണം, എനിക്ക് ഓക്സിജൻ കുറയുന്നു.
മുട്ടുന്നുണ്ട്. അവൻ കുറെ നേരം പറഞ്ഞു അവന് ശ്വാസം മുട്ടുന്നുണ്ട്. Medical emergency.
മൂത്രമൊഴിക്കട്ടാറോ?
ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്ത് സീബ,
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കാറിന്റെ ഉള്ളിൽ നിന്ന് വേവിച്ചെടുക്കാൻ പോവാണ്.
നമ്മൾ മൂന്നാള് വേവിക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ എന്റെ കയ്യിൽ ഇത് അവിടെ ഒരു നമ്മുടെ റാഷിയുണ്ട്, ക്യാമറ പിടിക്കുന്ന റാഷിയുണ്ട്.
മൂന്നാളല്ല, നാലാള്.
എന്നെ മറക്കൂടാ.
അതെ, എൻ്റെ കയ്യിൽ 10,000 രൂപ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ ഫുഡ്, ചോക്ലേറ്റ് കാര്യങ്ങൾ, ഐസ്ക്രീം ഒക്കെ വെച്ചിട്ടുണ്ട്.
കൊറേ പിന്നെ ലോട്ട്സ് ഉണ്ട്.
അതുപോലെ തന്നെ ഇത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒന്നെടുത്താൽ അത് സെലക്ട് ചെയ്യുക, അതിൽ നിന്ന് ഒന്നെടുത്താൽ പിന്നെ എന്ത് സെലക്ട് ചെയ്യണം?
പിന്നെ എന്താണ് പണി എന്നുള്ളത് സെലക്ട് ചെയ്യണം.
ഇവിടെ വാ വാ, വേറൊരു പണിയുണ്ട്, അതാണ് ടാസ്ക്.
പിന്നെ
ദേണ്ട കിടക്കുന്നത് ഈ ഡ്രസ്സുകളൊക്കെ ഇടേണ്ടതായിരിക്കും ടാസ്ക് ഉണ്ടാവുക. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം. ഉള്ളിലേക്ക് കയറട്ടെ. ആദ്യം ഒന്ന് വണ്ടി തണുപ്പിക്കുന്നു. ചൂട് കാലാണ്, ഇവിടുത്തെ പുറത്ത് നിൽക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ വണ്ടിൻ്റെ ഉള്ളിൽ എത്ര ടൈം സർവൈവ് ചെയ്യുന്നോ അവർക്കുള്ളതാണ് ഈ പൈസ.
പിന്നെ അതല്ല, ഈ
റെഡിയാണോ? റെഡിയാണോ?
ഞാൻ
AC കുറഞ്ഞ് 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 വരുമ്പോ നമ്മളെ മൊത്തം നമ്മളെ വേർക്കൂട്ടും.
അതാണ് മുഖം
അതെ അല്ല, ഞാൻ പറയുന്നത് 10,000
വേർത്ത് ആകെ പണിയാവും
അതും
ഞാൻ കൊണ്ടുവന്ന്.
ആണ്. റാഷിയ റെഡിയാണോ?
അതും
ഈ സൈബ
10,000 ഞാൻ കൊണ്ടുപോകും.
ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
10,000 ആരുമല്ല, ഞാൻ കൊണ്ടുപോകും.
ആണോ? അയ്യോ, ഈ എന്താ പറഞ്ഞ ആര് കൊണ്ടുപോകുന്ന?
ആരെങ്കിലൊക്കെ കൊണ്ടോ?
നോക്ക്, ഞങ്ങൾ രണ്ടാളും കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് അല്ലേ, ഞങ്ങൾ രണ്ടാളും കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഗുണാണ്.
ആ
പിന്നെ ഞാനും
ഓൾക്ക് കിട്ടിയാലും എനിക്ക് തരുന്നാ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ആ
ഇല്ല, എനിക്ക് കിട്ടിയ ഞാൻ എടുക്കും, അവന് കിട്ടിയ അവനെടുക്കും, അത്രേ ഉള്ളൂ.
എനിക്ക് കിട്ടിയ ഞാൻ തന്നെ എടുക്കും, ആർക്കും തരില്ല.
അല്ല, ഈ ഉണ്ടോ ചലഞ്ചിന്? ഈ ഉണ്ടോ?
ഞാനുണ്ട്.
അല്ല, ഈ വേണമെന്നില്ല, ക്യാമറ പിടിച്ചോ,
നോക്ക് റാഷിയ, റാഷിയ,
എനിക്കാണ് മൾട്ടി ടാസ്ക്.
ക്യാമറ പിടിച്ചോ. അതിനുള്ളിൽ എന്തിനാ ചൂടെടുക്കുന്നേ?
വേണ്ട വേണ്ട, ഏതായാലും അതിൻ്റെ ഉള്ളിൽ നിൽക്കണ ഞാനുണ്ട്.
റാഷിയ, കഥ നിർത്തിയിട്ട് ഉള്ളിലേക്ക് പോയാലോ?
പോവാം.
റെഡിയല്ലേ?
ആ
വാ. അപ്പൊ റാഷിദ വെയിലത്തേക്ക് കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ് വണ്ടി. ഇവിടെ ഉണ്ടായിരുന്ന വണ്ടിയാണ്, അത് അവിടേക്ക് കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. ഈ ഡ്രസ്സുകൾ ഇടാനുള്ളതാണ്. അല്ലാ,
ചു ഇതിൽ
ഹലോ, ഇപ്പൊ തന്നെ ചൂടെടുത്ത് പൊരിയണ് അല്ലേ? കേറാൻ പറ്റുന്നില്ലല്ലോ, കാലൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് കയറിക്കും.
ഞാനേ സൺറൂഫ് ഓണാക്കിയിരുന്നു കേട്ടാ.
അല്ല, അതൊന്ന് താത്തിടാ.
അത് പറ്റില്ല, സൺറൂഫ്
അല്ല, അതല്ല, വേറൊരു കാര്യം.
അത് പറ്റൂല.
ഇല്ലില്ലല്ല,
ആ ഓക്കെ ഓക്കെ, ബാക്കിലേക്ക് അപ്പളെ വെയിലെത്തും, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ വെയിലെത്തുമല്ലേ.
വെയിലെത്തുള്ളൂ, വെയിലെത്തുള്ളൂ.
ആദ്യം ഞങ്ങൾ ഒന്ന് വണ്ടി സ്റ്റാർട്ടാക്കി ഫുൾ AC ഇട്ടിട്ട് മൊത്തം ഇതൊക്കെ ക്ലോസ് ചെയ്യും, വിൻഡോ ഒക്കെ ക്ലോസ് ചെയ്യും അല്ലേ?
യെസ്,
വിൻഡോ ഒക്കെ ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഗ്രാജുവലി ഉള്ള കുറവിനനുസരിച്ച് നമുക്ക് അതിന്റെ ട്രാൻസ്ഫോർമേഷൻ കാണാം. CNG ഫുള്ളാക്കിയിട്ടുണ്ട്.
CNG നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? CNG അടിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മളിതാ തുടങ്ങാൻ വേണ്ടി പോവാട്ടോ. റെഡി അല്ലേ? ഇപ്പൊ നമ്മൾ തണുപ്പിച്ച് കഴിഞ്ഞിട്ടോ.
ആദ്യം തന്നെ ആ
ഇനി വേണമെങ്കിൽ സൺറൂഫ് അടക്കാട്ടോ റാഷിയ.
സൺറൂഫ് അടയ്ക്കണ്ട.
നീയും ഇതന്നെ പറയണം.
അല്ല, സൺറൂഫ് തുറന്നിടണം.
സൺറൂഫ് തുറന്നിട്ടോ നിങ്ങള് നിങ്ങള്
ഓക്കെ ഓക്കെ
അല്ല നമ്മള് അല്ല, അനക്ക് കൊറേ ടൈം ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ട്, നീ ഇരുന്നോ?
ആ ഓക്കെ ആ
സൺറൂഫൊക്കെ അടച്ചിട്ടിട്ട്. സൺറൂഫ് തുറന്നിട്ടാലാണ് അതിന്റെ ഒരു ഇതുള്ളത് അല്ലേ?
okay fine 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 okay.
ചൂടിന്റെ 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 നോക്ക്.
മോനെ മോനെ, ചൂടിന്റെ കഥ
അതല്ല അതല്ല അതല്ല, ചൂടിന്റെ ഇവർക്കും ചൂട് കിട്ടുന്നുണ്ട്, ഞമ്മക്കും ചൂട് കിട്ടുന്നുണ്ട് ഗ്ലാസ്സിലൂടെ ഉള്ള.
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതെ അതെ, ബൂട്ടി.
അതാണ് അതിന്റെ ഒരു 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 ഇത്, ആ ബൂട്ടി.
ആ അപ്പൊ ഞമ്മക്ക് എന്താ ചെയ്യാ അറിയോ?
അത് ആ
ആദ്യം വണ്ടി ഓഫാക്കിയിട്ട് ഇനി ഡയലോഗ് അടിക്കാം,
ആ ഓക്കെ, വണ്ടി ഓഫാക്കൂ. അപ്പോ ആദ്യം AC ഓഫാക്ക്.
എന്നിട്ട് വർത്താനം പറയാം. ഓഫാക്കി.
AC off. അങ്ങനെയാണ് AC ഓഫാക്കാട്ടാ. ഇനി വണ്ടി നമ്മൾ ഓഫാക്കാൻ പോവാ കേട്ടോ, നിങ്ങൾ കണ്ടോളി.
ആ ഇങ്ങനെ
റെഡി വൺ. ഓഫാക്കട്ടെ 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 ഓഫാക്കട്ടെ
ഓഫാക്ക്, ഓഫാക്കടാ, ഓഫാക്കടാ.
ആ
ഓഫാക്കട്ടെ.
ആ
ഇതാ നമ്മൾ ഓഫാക്കാൻ പോവാണ്. ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്.
അത് കാണിച്ചത്
ആ
2:37.
ഓക്കെ,
ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല.
എത്ര ടൈം നമ്മൾ സർവൈവ് ചെയ്യുന്നു നമുക്ക് നോക്കാം.
ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല, നോക്കാം.
അതിൻ്റെ ഇടയിൽ നമുക്കിപ്പോ നറുക്കെടുപ്പുണ്ട്.
ആദ്യം നറുക്കെടുപ്പുണ്ട്. ആദ്യം നമ്മൾ ഒരു കുറച്ചു നേരം ഈ തണുപ്പൊന്ന് പോയി തുടങ്ങിയതിന് ശേഷം നമ്മൾ നറുക്കെടുപ്പ് കാര്യങ്ങളൊക്കെ നോക്കാം.
ഇപ്പൊ തന്നെ പോയി തുടങ്ങിയില്ലേ?
ആ പെട്ടെന്ന്
ഇപ്പൊ തന്നെ പോയി തുടങ്ങി, ഇപ്പൊ തന്നെ ചൂട് വരാൻ തുടങ്ങി.
സത്യം പറഞ്ഞാല് 30 സംതിങ് ഡിഗ്രിയാണ്. 34 35 എത്ര?
37 36
37 ഡിഗ്രി.
ആ 40 45 50 ഡിഗ്രി
ഫ്ലക്ച്വേറ്റ് ചെയ്യും.
അത് പാലക്കാട്, അത് പാലക്കാട്, അവിടെ അത്ര ഇല്ല.
ഇരിക്കും. ആ ഇവിടെ പാലക്കാട് മാത്രമുള്ളോ?
പാലക്കാടാണ് 43 ഡിഗ്രി.
ഏതായാലും പറയാ, നറുക്കെടുത്തിട്ട് വേണം ഞമ്മക്കിത് ഉടുക്കാന്.
ഇവിടെ 37 എന്താണ്
എന്താടാ ഇജ്ജ് ഇങ്ങനെ പറഞ്ഞത്? അതായോ അതാണോ അതാണോ എന്ന് എന്നെ പറയാൻ പറ്റണില്ല.
എന്താണ് എന്താണ് സൈബ സൈബ?
ഒന്നുമില്ല,
എനിക്കാണെന്നുണ്ടെങ്കിൽ ഇത് സഹിക്കാൻ പറ്റൂലട്ടോ, സഹിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാ
ആ റോഷു AC ഫുള്ളിലിട്ടിട്ടാ രാത്രി കിടക്ക. എനിക്ക് പിന്നെ ആ സീനില്ലാത്തതിനെ കൊണ്ട് പ്രശ്നമില്ല.
റാജിക്ക് പിന്നെ കുഴപ്പമില്ല. ഓൻ കോയിനെ കെട്ടി തൂക്കിയിട്ട് അതിന്റെ ചിറകൊടി ആ കാറ്റോണ്ടാണെങ്കിലും ഓൻ കിടന്നുറങ്ങും.
ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോകാൻ പറ്റില്ല കേട്ടാ, ഇമ്മാതിരി ചളി അടിക്കല്ലേ.
സൈബ അല്ല, ഇത് ചളി റെസ്ട്രിക്റ്റഡ് ആണ് കേട്ടോ റോഷു.
കരയല്ലേ, മറ്റേ ആകാശത്തിന് അല്ലാതെ നോക്കുന്നുണ്ട്. ജി മറ്റേ അന്ന ഇജ്ജ് കരഞ്ഞ ഇജ്ജ് വേർത്ത് കുളിക്കും, നമ്മളൊന്നും വേർത്ത് കുളിക്കൂല അല്ലേ?
എന്ത്
എന്താ എന്താ എന്താണ്?
എന്താ പറഞ്ഞേ?
എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, എന്റെ ചോദ്യം ഇതാണ്.
ആ ആ
എന്തേലും പറയാൻ പറഞ്ഞ എന്തോ പറഞ്ഞു. കറക്റ്റാ, ഓളെ പറച്ചില് കറക്റ്റാ.
ആ
ഇപ്പൊ നമ്മൾ ഏകദേശം ഇങ്ങനെ ആയല്ലോ.
ആ
ഇനി നെക്സ്റ്റ് ടാസ്കിലേക്ക് നമ്മൾ കടക്കാണ്.
ഞാനിപ്പോഴും വേർത്തില്ല. ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്.
റാഷിയെ ഓക്കെ,
ഇജ്ജ് വേർക്കാനൊന്നുമില്ല, നമ്മള് വേർത്താ പോരെ.
ഞാൻ പറയട്ടെ
ഞാൻ പറയുന്ന ഒന്നും കൂടി വേർക്കട്ടെ. ഇതൊക്കെ എന്ത്?
റാഷിയെ, അതല്ല, ഇനി തുടങ്ങാം, ടാസ്ക് തുടങ്ങാം.
ആ
ഇതിൻ്റെ ഉള്ളിലെ ടാസ്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്?
ഇതിൻ്റെ ഉള്ളിലെ ടാസ്ക് ആ കഴിയട്ടെ, ഇങ്ങനെ അറിയാക്കല്ലേ.
ടാസ്ക് തുടങ്ങാനായിട്ടില്ല, ഒരു 10 മിനിറ്റ് കഴിയട്ടെടോ. താന് നീ ഏത്
അല്ല, എനിക്ക് ചൂട്.
ചൂടെടുക്കണ്.
ഇവനെങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് ഗ്രില്ല് ചുടണോ, കെട്ടി തൂക്കിട്ട് അടിയിൽ തീയിടണോ?
ഓടി വരിയോ.
വേറൊരു കാര്യം, സൈബമോള് ജസ്റ്റ് ഒരു ക്ലോത്ത് എന്തെങ്കിലും കയ്യിലിട്, കാരണം ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നുണ്ട്.
അതെ, ഒന്നുകൂടി ചൂടായി,
അത് ചൂടാവും.
ഒന്നില് ടാസ്കും ഒന്നിലെന്താണ് സമ്മാനവും.
സമ്മാനം.
സോ രണ്ടിൽ ഏത് ഫസ്റ്റ് എടുത്താലും കുഴപ്പമില്ല.
ഇത് ടാസ്ക്, ഇത് ചോക്ലേറ്റ്
നമ്മൾ അവിടെ തന്നെ റോഷു, അവിടെ തന്നെ വെക്ക്, അവിടെ തന്നെ വെക്കണം, അവിടെ തന്നെ വെക്ക്.
ആണ്. ആ ആ അല്ല വേണ്ട, കുലുക്ക അടുത്ത ഓൾ എടുക്കട്ടെ.
ആ ഫസ്റ്റ് ആരാ?
ആദ്യം ഫസ്റ്റ് ഓൾ എടുക്കട്ടെ.
ഫസ്റ്റ് ഞാൻ.
ആ നോ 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 നോ, അല്ല അല്ല, ഞാൻ സെലക്ട് ചെയ്ത് തരൂ, ഞാൻ സെലക്ട് ചെയ്ത് തരും.
ഫസ്റ്റ്
അവിടെ നിക്ക്.
ഇവിടെ എനിക്ക്
അങ്കി പിങ്കി ഇടോ അങ്കി. അതായത് ആ സാധനം പാടാ അറിയാം എനിക്ക്. ആ ആദ്യം
ഈ എടുക്കണ്ടേ?
അങ്ങനല്ല, ഞാനെന്നാ അസ്കി ബിസ്കി വാത് ബിസ്കി now now B അത്തിപ്പഴം കൊത്തി തിന്നു തത്ത മ ഇത്.
അത് പറ്റില്ല. അല്ലല്ല അല്ല,
ഫസ്റ്റ് ഇജ്ജ് എടുക്കണോ?
സേബ പറയുന്ന പോലെ
ആയില്ല ആയില്ല
എടാ നാളെ ഉണ്ടടാ, നാളെ
എടുത്തടുത്തടുത്ത്.
ആയില്ല.
ഉണ്ടടാ, എടുക്ക്.
ഇല്ല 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 ഇല്ല, ഇനി ഒന്നും അറിയണ്ട.
സൈബ, ഒരു കാര്യം, ഫസ്റ്റ് എടുക്കണവർക്ക് ഇഷ്ടമുള്ള സമ്മാനം കിട്ടണാണ്.
ഇല്ല ഇല്ല,
അപ്പൊ വേണമെങ്കിൽ ഈ ഫസ്റ്റ് സെലക്ഷൻ ചൂസ് ചെയ്യണോ?
ഈ ഇഷ്ടമുള്ള സമ്മാനം നല്ല ഇതിന്ന് നമ്മൾ ചൂസ് ചെയ്യുന്ന കിട്ടുള്ളൂ.
ഇതിന്ന് കിട്ടിയ സമ്മാനം നമുക്ക് കിട്ടാൻ പറ്റും.
ആ റോഷനല്ല.
അത് കിട്ടും. അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള സാധനം ആദ്യം കിട്ടുകയാണെങ്കിൽ പോയില്ലേ?
ഇല്ല ഇല്ല, റോഷൻ റോഷൻ
എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഏതായാലും മതി.
നോക്കല്ലേ, എന്താണ് ഇത് നോക്കിട്ട് എടുക്കുന്നത്?
പറ്റില്ലട്ടോ, നോക്കിയാ മറ്റേന്ന് 2 മണി ഒപ്പം എടുക്കേണ്ടി വരും. ആ
ആ
തുറന്നു നോക്ക്, തുറന്നിട്ട് ഇങ്ങോട്ട് കാണിക്കണം. തുറന്നിട്ട് ഈയല്ല നോക്കണ്ടേ, തിരിച്ച് ഞങ്ങൾക്ക് കാണിച്ചു തരണം.
ആ തുറന്നിട്ട് ഞങ്ങൾക്ക് കാണിച്ചു. തിരിക്കേ.
തിരിക്കേ തിരിക്കേ, നോക്കട്ടെ.
ആ ആ യെസ്,
സ്ലൈസ് ആണ് റോഷു.
സ്ലൈസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഇതാ അവിടെ കിടക്കുന്ന, നോക്കട്ടെ നോക്കട്ടെ.
എന്റെ ഫേവറേറ്റ് അവന് കിട്ടിയല്ലോ.
റോഷുവിന് സ്ലൈസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇനി അടുത്ത പണി കൊടുക്ക്, പണി പണി.
ഇനി സർവൈവ് ചെയ്യാം. ഇതൊക്കെ ഞാന്
റോഷു
ഞാൻ നോക്കടാ,
ആയോ
വിയർത്തൊലിച്ചിട്ടോ.
നോക്ക് നോക്ക് കാക്ക.
എടുക്കട്ടെ?
ആ
പഠിച്ചോനെ, ഏറ്റവും സിമ്പിൾ കിട്ടണേ.
സിമ്പിള് കിട്ടിയത് തന്നെ.
ഔ ഔ ഔ ഔ ഹുഡീസ് ഇല്ല,
ആ നോക്കട്ടെ, എന്തൊക്കെ എന്തൊക്കെ. രണ്ട് അടക്ക്, 2 ഷർട്ട്, 2 ടീഷർട്ട്.
രണ്ട് ടീഷർട്ട്,
T-shirt ഹുഡീസ് ഇല്ല.
ആ ഓക്കെ, ഇട് ഇട് ഇട്, എന്നാലേ സ്ലൈസ് തരുള്ളൂ.
അത് വലിയൊരു കാര്യം. ആയിക്കോട്ടെ,
2 ടീഷർട്ട്.
രണ്ട് ഷർട്ട്, രണ്ട് ടീഷർട്ട്.
ഇത് അയച്ചിട്ടല്ലേ ഇടണ്ടേ?
അല്ലല്ലല്ല, അതിന്റെ മോളില് കൂടെ അല്ലേ ഇടണ്ടേ അല്ലേ?
എല്ലാരും ഇതാ ഇത് കഴിച്ചിട്ടിതാ. ഇതെന്താണ്?
എല്ലാരും ഇട്ടിട്ട് ഒരുമിച്ചിടാ എല്ലാരും.
ഏ ആ വേണ്ട വേണ്ട വേണ്ട,
അങ്ങനെ ഇടാ.
അല്ല, നീ ഫസ്റ്റ് എടുത്ത് നീ ഇട്.
ഇട് ഇട്. എന്നോട് ആരപ്പ ഫസ്റ്റ് ഇടാൻ പറഞ്ഞു?
അതെ, ഒന്നെന്റെ തീരുമാനിച്ചു.
1. ആ യെസ്.
അതെന്തിനാ ഇട്ടത്?
ആ ഇട്ടോ ഇട്ടിട്ട് 2 ഇട്.
2 കുറച്ച്.
അല്ലാ വിയർത്തൊലിക്കണ സൈബൊക്കെ വിയർക്കണില്ലേ? ഞങ്ങൾക്ക് രണ്ട് ഭാഗത്തുനിന്നുള്ള വെയിലും അടിച്ചിട്ടാട്ടോ ഞങ്ങൾ ഇതാക്കണ. ഇവർക്ക് കുറച്ചുകൂടി ഇവര് ബാക്കിലായാലും കൊണ്ട് കുറച്ച് ഇതുണ്ട്.
ആ നല്ല സുഖമാണ് ഇവിടെ.
ആ നിങ്ങക്ക് നല്ല സുഖം തന്നെയാണ്. നിങ്ങക്ക് അത്ര വെയിലടിക്കണില്ല, അങ്ങക്ക് അത്ര വെയിലൊന്നും അടിക്കണില്ല.
ആ പിന്നെ എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്.
ഇന്നൊക്കെ നോക്ക്, റോഷു നോക്ക്, റോഷു ആകെ കൊയങ്ങി.
ആ ഫുൾ ഇടണോ? ആ ഫുൾ ഇടണോ?
ഇതെന്താണ്
ആ ഫുൾ ഇടണോ?
ബ്ലൗസ് ഇട്ട പോലെ ഇടുന്നത്? താത്ത് ഭയങ്കര.
താത്ത് ഫുള്ള് താത്ത്. ഓ കള്ളക്കളി കളിക്കണ്ടേ?
ആ ഓന്റെ കള്ള
കള്ള ഇതെന്താ മറച്ചിട്ടൊക്കെയാണ് ഇട്ടിട്ടുള്ള പൊട്ട.
താവാഞ്ഞിട്ടാ അത് കുഴപ്പമില്ല.
ആ ഇനി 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 റോസിന് കൂട്ടി ഇടണ്ട.
ഇനി ആ
ഇല്ലില്ല, ആയില്ല, ഇത് ഞാനേ വിടുള്ളൂ.
അല്ല ആ ഈ പുറത്ത് പോയിക്കോ, ഈ പുറത്ത് പോയിക്കോ.
പൊക്കോ. നീ ഇതില്ല ക്വിറ്റ് ചെയ്തോ?
ഈ വീട്ടിലോ?
ആ
ഇജ്ജ് ക്വിറ്റ് ചെയ്തോ?
ഇത് ബിഗ് ബോസ് ആണാ?
നീ ക്വിറ്റ് ചെയ്തോ?
ആ ഇജ്ജ് ക്വിറ്റ് ചെയ്തോ?
ഞാനില്ല.
ഇജ്ജ് ക്വിറ്റ് ചെയ്തോ? പറ്റൂല ക്വിറ്റ് ചെയ്തോ?
ആ നിനക്ക് പറ്റില്ല, പൊക്കോ.
പറ്റൂലേക്ക് ക്വിറ്റ് ചെയ്തോ?
അല്ല, സൈബ എണ്ണാൻ പോണത് നേരത്തെ തുടങ്ങിയോടത്ത് തന്നെ സൈബ എണ്ണാൻ പോണത്, അത് പറ്റൂല.
അങ്ങനെ മണ്ണ് മെത്തക്കന്നെ വരികട പൊട്ട.
അതന്നെ പറഞ്ഞത്, അതല്ലാതെ ഉള്ള ആളെണ്ണ.
ആ
ഓക്കെ. അസ്കി ബിസ്കി ബാദ് ബിസ്കി now now B അത്തിപ്പഴം കൊത്തി തിന്നു തത്തമ്മ.
സൈബ സൈബ എടുക്ക് എടുക്ക് എടുക്ക്. തത്തമ്മ എടുക്കടി, തത്തമ്മ എടുക്ക്.
എടുത്തോ, കണ്ണുവിട്ട്. ആ എടുത്തോ.
ആ
ഐസ്ക്രീം
ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്,
അല്ലാ സൈബ, നമ്മൾ രണ്ടാളും വിചാരിച്ച വെള്ളവും ഇത് കുടിക്കാം.
ഇങ്ങോട്ട് കാണിക്ക്, പൊന്തിച്ച് കാണിക്ക് കുറച്ച്.
One hoodie.
അല്ലാ, എടാ മാതിരി കറക്റ്റ് സാധനം.
ഐസ്ക്രീമില് വള്ളുണ്ടി.
ലക്ക് എന്നൊക്കെ പറഞ്ഞ പാട്ടാ.
അല്ല, ഒരു ടീഷർട്ട് ഉള്ളതുണ്ട്, അതാണ് ഏറ്റവും വലിയ ലക്ക്.
സൈബ ഇതാ, സൈബ ഇതാ ഹുഡീസ് ഇടാൻ പോകുന്നു. സൈബ അത് ഫുള്ള് ഇടണം കേട്ടോ.
അതെ അതെ, ഇതാക്കിയൊക്കെ ഒഴിവാക്കട്ടോ.
സിബൊക്കെ ഇടണോ? സിബൊക്കെ ഇടണോ സൈബ? ആ അപ്പൊ എല്ലാരും ഒന്ന് കൈയടിക്ക്. സൈബക്ക് ഐസ്ക്രീം കിട്ടിയിരിക്കുകയാണ്.
യെസ്.
സൈബ ചലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഞാനും സിങ്കിയാണുള്ളത്. സിങ്കി എടുക്ക്.
ഞാനെന്നാ
അല്ല ഓളെണ്ണിക്കോട്ടെ.
ആ
ആ
അസ്കി ബിസ്കി ബാദ് ബിസ്കി now now B അത്തിപ്പഴം കൊത്തി തിന്നു തത്തമ്മ.
ആ സിങ്കി,
തത്തമ്മ
തത്തമ്മ തത്തമ്മ.
സിങ്കിക്ക് എന്ത് ഭാഗ്യ നോക്കിയേ,
സിങ്കി
ആ നിന്റെ ലാസ്റ്റ് എല്ലാം
സിങ്കിക്ക് എന്ത് ഭാഗ്യ.
സിങ്കി ആ സിങ്കി ആ ആ സിങ്കി ആ ആ.
നിന്റെ നാക്ക് എന്ത് നാക്കാ, എനിക്ക് തത്തമ്മ എടുത്തോ
അപ്പോ ഞാൻ എടുക്കാൻ പോവാണ്.
വേടുക്ക് ഈ കഥാപ്രസംഗം നടത്താതെ
ഇതെന്താണ് സാധാ ഐറ്റംസ് ഉണ്ടാവുക?
ഐറ്റംസ്. ആ
ഇടുക്ക്. ആവു നന്നായി.
ഓൻ പറഞ്ഞ സാധനം തന്നെ കിട്ടി.
ആ ഞാൻ അടുത്ത അടുത്ത അടുത്ത. ആ
ഇല്ല, എനിക്കിപ്പോ അത് വേണ്ട, മാറ്റാൻ പറ്റുമോ?
ഇഷ്ടമുള്ള സാധനം.
ഇല്ല ഇല്ല പറ്റൂല,
ഇല്ല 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 ഇല്ല
പണി ഞാൻ രണ്ടെണ്ണം എടുത്തോളാം പ്ലീസ്.
വേണ്ട. ഈ
പണി ഞാൻ രണ്ടെണ്ണം എടുത്തോളാം പ്ലീസ് പ്ലീസ്.
ഇല്ല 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 തന്നെ ഞാൻ
മാറ്റാൻ പറ്റുമോ?
പണി രണ്ടെണ്ണം എടുത്തോളാം. ആയിക്കോട്ടെ, മാറ്റിക്കോട്ടെ.
പണി രണ്ടെണ്ണം എടുത്തോളാം ഞാൻ.
ഇല്ല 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 ഇല്ല.
രണ്ട് പണി എടുത്തോട്ടെ, രണ്ട് പണി എടുത്തോട്ടെ.
അപ്പൊ ഓന്റെ പണി കുറഞ്ഞിട്ടല്ലേ, വേണ്ട.
ഇല്ല ഓടി സാധനം പോയി.
ഇല്ല വേണ്ട.
ടു ടീഷർട്ട് ഞാൻ അപ്പോഴേ പറഞ്ഞു, രണ്ട് പണി എടുക്കാതെ ഞാൻ പറഞ്ഞു, രണ്ട് പണി എടുക്കാതെ ഞാൻ പറഞ്ഞു, അപ്പൊ
ഇപ്പൊ സമാധാനമല്ലോ, ഇപ്പൊ സമാധാനമല്ലോ, ഇപ്പൊ സമാധാനമല്ലോ. എടി ആ സാധനം പോയാലോ ഓന്
എടാ മണ്ട, അവന് പെപ്സി കിട്ടാൻ വേണ്ടിട്ട് അവൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നത്, അത് നിനക്ക്
വേണ്ടാന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, രണ്ട് പണിയാവൂലായിരുന്നോ?
മനസ്സിലായിട്ടില്ല.
ഇതിപ്പോ എന്തായി?
രണ്ട് പണി എടുക്കാൻ പറഞ്ഞു, വേണ്ട നിങ്ങളാ പറഞ്ഞേ.
രണ്ട് ടീഷർട്ട് ഇട്ട്.
നീ രണ്ട് ടീഷർട്ട് ഇട്.
രണ്ട് ടീഷർട്ട് ഞാൻ രണ്ട് ടീഷർട്ടൊക്കെ ഇടും. ഇത് നോക്കിയേ,
അല്ലാ
സീനാവാൻ തുടങ്ങി കേട്ടോ. പിടിക്ക് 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 പിടി.
ഇത് പറ്റണില്ല, എനിക്ക് പറ്റണില്ല.
എനിക്ക് പറ്റണില്ല, എനിക്ക് പുറത്ത് പോകണം.
ആ ഞാനിവിടെ മാതിരിയല്ല, 2000 ഇത്ര മുതൽ ഞാൻ ഫ്ലൈ ചെയ്യുന്ന ഒരാളാണ്.
അത് AC ഇട്ടിട്ടായിരിക്കോ?
ബിസിനസ് ക്ലാസ്സിൽ, ബിസിനസ് ക്ലാസ്സിൽ Fly ചെയ്യണ ഒരാളാണ്.
Yes yes yes.
എനക്ക് എൻ്റെ ടീഷർട്ട് തന്നെ പാട്ടുള്ളൂ. എൻ്റെ ചെറിയ ടീഷർട്ട് അവിടെ
വേണ്ട വേണ്ട. ആശയ എനിക്ക് പറ്റണ.
ഇഷ്ടപ്പെട്ട കിട്ടിയോ?
ആ നീ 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 ഓൾക്ക് കൊടുക്ക്, സിങ്കിനെ എടുക്കാൻ പറ. ആ സിങ്കിനെ എടുക്കാൻ പറ. വേ തിന്നടാ, പൊട്ടിക്ക്.
ഇനി ഞാൻ അടിക്കണ്ടേ?
ഓ
ഇതില്ലേ, ഏതില്ല, ഇതല്ലേ ഐറ്റംസ്.
How മതി മതി മതി.
വേണേ ഷെയർ ചെയ്യാ, ഷെയർ ചെയ്യാ, ഷെയർ ചെയ്യാ,
അയ്യ വെള്ളം തെറിക്കണോ?
ഷെയർ. ഇത് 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 ഇത്
ഏതാ സാധനം? ഐറ്റം ഏതാ?
എന്നോടാണോ ചോദിക്കുന്നത്? ഞാൻ
ഐറ്റം ഏതാ?
ഇതാ സാധനം.
പറഞ്ഞത് നോക്കിട്ട് പറഞ്ഞത്.
ഇതാണ് ഐറ്റം.
ഇല്ല, ഇതാണ് ഐറ്റം. കണ്ണുകൂട്ടി.
എടുത്തൂടെ അങ്ങട്ട്
എടുത്തോട്.
കുഞ്ഞിയാതേ.
എന്താണ് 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 എന്താണ്
അല്ലാ അത് പറ്റൂല,
എന്ത് എന്ത് പറ്റില്ല, എന്ത് പറ്റില്ല.
അത് പറ്റൂല.
എന്താണ് എന്താണ് എന്താ
ഞാൻ കണ്ടുപിടി, അതില് പ്രൂഫ് ഉണ്ട്.
എന്താണ് എന്താണ് എന്താ സാധനം? എന്താ സാധനം?
പെപ്സി
എന്താ? പെപ്സി. അത് വേണേ.
ഓക്സിജൻ ലെവൽ നിങ്ങൾക്ക് കുറയുന്നില്ല, എനിക്ക് ഓക്സിജൻ കുറയുന്നു.
എനിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം തോന്നുന്നത് ഗൈസ്, ഇപ്പം നമ്മുടെ
എടുക്ക. നീ ക്വിറ്റ് ചെയ്തോ?
അല്ല എനിക്ക്
അല്ല
അല്ല റോഷൻ ഇപ്പൊ ഇത്രയും അത്യാസന്ന നിലയിലായതുകൊണ്ട് ഓൻ ഇതിന്ന് ഗെയിമിന്ന് ക്വിറ്റ് ചെയ്തോട്ടെ.
കിറ്റ് ചെയ്തോട്ടെ, വേറൊരു
അടുക്ക്
ആ അങ്ങനെ ഇത്രയും
പ്രശ്നമുണ്ട്
അടുത്ത എന്റെ പണി എടുക്ക, എന്റെ പണി എടുക്ക് വേഗം.
കഷ്ടപ്പെട്ട് ഇതാക്കണ്ട.
ഗൈസ്, ടെക്നിക്കൽ ഒരു ഇഷ്യൂ ഉണ്ട്.
ആ
ക്യാമറ എപ്പോൾ വേണമെങ്കിലും ഓഫ് ആവാം, കാരണം ക്യാമറ ഓവർ ഹീറ്റ് എന്ന് കാണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഇത്രയും നേരം ഇത്രയും ഹെൽത്ത് ഒക്കെ നോക്കിയിട്ട് കേട്ടാ എന്റെ പണിയിലേക്ക് ഓന്റെ കോൺസെൻട്രേഷൻ പോയി.
നോക്കി. ആ 2 ടീഷർട്ട്
അമ്മേ,
രണ്ട് ടീഷർട്ട്, രണ്ട് ടീഷർട്ട്, രണ്ട്
മോളെ ഇത്തിരി തരുമോ? ഇത്തിരി തരുമോ പ്ലീസ് പ്ലീസ്.
ഷെയർ ചെയ്യാൻ മനസ്സില്ല.
ടീഷർട്ട്,
ഇതെങ്ങനെ ഷർട്ട് ആക്കുക?
അത് ടീഷർട്ടല്ല, ഷർട്ട് വേറെ ഉണ്ട്.
ഷർട്ട് ഇതാ,
സ്വെറ്റർ പോലെ ഉണ്ടല്ലോ
രണ്ട് ഷർട്ട്, ഒരു ഹുഡി.
എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടോ സൈബ, പുറത്ത് പോയിക്കോ, 10,000 റുപ്യ നോക്കേണ്ട ആവശ്യമില്ല.
ഏയ് അതല്ല, എനിക്ക് ശ്വാസം ആ അപ്പളാ കിട്ടുന്നത്.
അത്. ആ ഹെൽത്ത് ആരും എന്താ പറയാ
ഇത് കുടിച്ച
ഹെൽത്ത് കളഞ്ഞിട്ട് ആരും 10,000 റുപ്യക്ക് നിൽക്കണ്ട.
നിക്കണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ എത്ര ടൈം വേണമെങ്കിലും നിൽക്കും, എനിക്കത് സീനുള്ള കേസല്ല. നിങ്ങൾ ഹെൽത്ത് നോക്കിയിട്ട് നിന്നാ മതി.
കാരണം നിങ്ങൾക്ക് ആർക്ക് 10,000 കിട്ടിയാലും അതിൽ നിങ്ങൾക്ക് 2000 കിട്ടിയാൽ പോണ 8,000 രൂപ ടാക്സാ.
ഞാൻ മരിച്ചു പോയാലോ?
ആ
ഞാൻ
അയ്യോ
ശ്വാസം കിട്ടണില്ല.
മൂത്രയിക്കാൻ മുട്ടണേ, മൂത്രയിക്കാൻ മുട്ടാ,
ഇതൊന്ന്
എല്ലാരും
മൂത്രയിക്കാൻ പോവാൻ പറ്റോ?
വേഗട്.
സൈബനെ നോക്കിയ നിങ്ങള്.
മൂത്രയിക്കാൻ മുട്ടണേ,
സൈബ വേർത്ത് വേർത്ത് ഇനി വേർക്കാനില്ല. സിങ്കി അതേമാതിരി തന്നെ കേട്ടോ.
മൂത്രയിക്കാൻ മുട്ടണേ.
സൈബ വേർത്ത് വേർത്ത് റോഷിനൊക്കെ നോക്കി.
ഓ my God,
ഇട ഇടണോ ഇടണം. അപ്പൊ ഇതേപോലെ 24 hour challenge വേണ്ടിയവര് പറയണോ അല്ലേ സൈബ?
നോ നോ,
അല്ലേ?
ഇനി 24 അവറാ.
ആ 24 അവറിന് എന്താ സീന്?
എനിക്ക് മൂത്രയിക്കാൻ മുട്ടണേ,
ഇതിപ്പോ ടൈം എത്രയെന്ന് നോക്കിയാലോ നമുക്ക്?
നമ്മളെ മെയിൻ ഇതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള്
37. എടാ 10-20 മിനിറ്റ് കഴിഞ്ഞ്.
ആ നമ്മളെത്ര മണിക്ക് തുടങ്ങി സിങ്കി?
മൂത്രയിക്കാൻ മൂത്രയിക്കാൻ മുട്ടണേ,
37-ന് 15 മിനിറ്റ് കഴിഞ്ഞ് ഓൾറെഡി.
37-നാ? ആ
മൂത്രയിക്കാൻ പോവാൻ പറ്റുമോ?
3 മണിയായി.
മൂത്രയിക്കാൻ പോവാൻ
പറ്റില്ല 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 പറ്റില്ല. പുറത്ത് പോയ ഔട്ടാ.
പുറത്തു പോയാലോ ഔട്ടാ
അതെന്ത് എനി റീസൺ പുറത്ത് പോയ ഔട്ടാ.
മൂത്രയിക്കാൻ മുട്ടണേ, നല്ല അർജന്റ് കാക്ക.
അപ്പൊ നീ ഔട്ടായി.
അപ്പൊ ഈ ഔട്ടാവും.
ഔട്ടായി ഔട്ടായി
അപ്പൊ സൈബ ഔട്ടാ. മൂത്രയിക്കാൻ പോകണ്ടി പോയിക്കോ പോയിക്കോ
പോയിക്കോ പോയിക്കോ, അവിടെ
പൊയ്ക്കോ പൊയ്ക്കോ, പിടിച്ചിക്കണ്ട.
പോയിക്കോ
മൂത്രമൊഴിക്കില്ലേ?
പോയിക്കോ, പുറത്ത് പോയിക്കോ. റോഷു
ഞാനിപ്പോ വെള്ളത്തിൽ നിന്നുള്ള ഓക്സിജനാ കുടിക്കണേ.
റോഷു 500 രൂപയും ആ
ഞാൻ കുട്ടിയല്ലേ, ഞാൻ കുട്ടിയല്ലേ, എനിക്ക് മൂത്രയിക്കാൻ മുട്ടുന്നത്, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ആയിക്കോട്ടെ,
ഇജ്ജ് പുറത്ത് പോയിക്കോ.
ഇല്ല ഇല്ല ഇല്ല, പുറത്തു പോയാ ഔട്ടാണ്.
പുറത്ത്
പുറത്തു പോയ ഔട്ട്.
ഞാൻ കുട്ടിയല്ലേ,
പോയ ഔട്ട്. ആ കുട്ടിയാണ് ഇജ്ജ് പുറത്ത് പോയിക്കോ, മൂത്രയിച്ച് പോര്.
പുറത്ത് പോയിക്കോ.
മൂത്രയിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റും.
വേണ്ട, പിന്നെ കേറണ്ട, പോയിക്കോ, പിന്നെ കേറണ്ട. സിങ്കി സിങ്കി അനക്ക് വേണമെങ്കിൽ ഒരു ഓഫർ തരാം, 500 റുപ്യ തരാം, പുറത്ത് പോയിക്കോ.
ഇല്ല,
ഇല്ല റോഷുനോ 500 റുപ്യ എടുക്കാം.
ഞാൻ അങ്കിൾ മണ്ണിനെ പോലെ ആയാ.
ആ ഏകദേശം. റോഷുനോ 500 റുപ്യ തരാം,
എനിക്ക് പറ്റണില്ല.
എനിക്ക് അപ്പോഴേ തോന്നിയത് ഇതൊക്കെ
പുറത്തു പോണോ?
എനിക്കതല്ല എനിക്ക്
ഞാൻ
എടാ അതെ, നിങ്ങൾ ആരെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വെള്ളം തന്ന് സഹായിക്കോ പ്ലീസ്.
എക്സ്ചേഞ്ച്. ഞാൻ കാര്യം പറട്ടെ, എനിക്ക് പറ്റില്ല.
റോഷു പോവേ, 10 പോവേ, 10 പോയി.
പോവേറോ?
റോഷു ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ റോഷു എക്സിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സോ എന്താ ഓന് ശ്വാസം മുട്ടൽ കുറേ നേരമായിട്ട് പറഞ്ഞു, ഓന് ശ്വാസം മുട്ടുന്നുണ്ടെന്ന്.
എടാ സീന് ശ്വാസം
ഓന് ശ്വാസം മുട്ടുന്നുണ്ട്, അവൻ കുറേ നേരമായി പറഞ്ഞു ഓന് ശ്വാസം മുട്ടുന്നുണ്ടെന്ന്. അപ്പം നമ്മളിനി 3 പേരാണുള്ളത്. സൈബ എനിക്ക് ഐസ്ക്രീം തന്ന് സഹായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. സൈബ തരുമോ?
ഇത്തിരി ഇത്തിരി കുടിച്ചാൽ മതി എനിക്ക്.
Thank you thank you
അതെങ്ങനെ പറ്റും?
അതിനെങ്കിലും ആ പറ്റില്ല, ആ
അത് പറ്റില്ല.
Foul play, foul play.
Rosh വരുന്നുണ്ട് കേട്ടോ.
പൈസ എന്റെ കയ്യിലാ, പൈസ എന്റെ കയ്യിലാ.
അത് പറ്റൂല, അത് പറ്റൂല, പറ്റൂല,
പൈസ എന്റെ കയ്യിലാ.
പറ്റൂല, പറ്റില്ല.
500 രൂപ തരാം.
ആ 500 രൂപ തരാന്ന്.
ആ ഞാൻ കേട്ട് 500 രൂപ തരാം.
നീ അനക്ക് എക്സിറ്റ് ആവണോ?
അനക്ക് വേണം, അനക്ക് വയ്യ, എനിക്കൊരു പ്രശ്നമില്ല.
അനക്കല്ലേ വയ്യാത്ത? അനക്ക് ശ്വാസം മുട്ടുന്നില്ലേ? ഇല്ലേ?
നിനക്കില്ലേ?
സൈബക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. സൈബക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൈബ ഏതാ?
ചെയ്യാണെന്നുണ്ടെങ്കിൽ 500 രൂപ തരാം. 500 രൂപ, 500 രൂപ ആളുമല തരാം.
എങ്ങനെ? 1000 തരുമോ?
500 തരാം.
1000 തരുമോ?
500,
500-ന് ഇവിടെ ആരും വയ്യ.
550, 560,
ഇല്ല ഇല്ല. 550-ന് വേണോ? സൈബക്ക് വേണോ 550? 550-ന് കുറെ കോലുമുട്ടായി വാങ്ങി തിന്നാ. വേണ്ട, സോറി, 550-ന് പോരാ.
കുഞ്ചി 551 റുപ്യ.
ഇല്ല, വേണ്ട വേണ്ട, വിട്ടോ, ആ വൈക്ക് വിട്ടോ, ആ വൈക്ക് വിട്ടോ. നമ്മൾ ഓനെ കുറേ പ്രലോഭിപ്പിച്ച് നോക്കി, പക്ഷെ ഓനെ അവിടെ പോയിരിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറയാലോ, എനിക്ക് പറ്റുന്നില്ല. എനിക്ക് ഓൻ്റെ മയത്തിന് ശ്വാസം മുട്ടുന്നുണ്ട്, ഭയങ്കര സഫക്കേഷൻ ആവുന്നുണ്ട്. സൈബ എനക്ക് പറ്റുന്നുണ്ടാ? സൈബനെ ഞാൻ സമ്മതിച്ചിട്ടോ, സൈബനെയും ഇവളെയും സമ്മതിച്ച്. കാരണം എനിക്ക് നന്നായിട്ട് സഫക്കേഷൻ വരുന്നുണ്ട്.
ഇതൊക്കെ ചെയ്യുമ്പോ
ഇവന് വേർത്തൊലിക്കാനില്ല. എനിക്ക് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. പക്ഷെ ഞാൻ പിടിച്ചു നിൽക്കും, പിടിച്ചു നിൽക്കും. നമുക്കിനി രണ്ട് സാധനം കൂടി എടുക്കാണ്ട്, അപ്പോൾ അതെടുത്താലോ? ബാക്കിയുള്ള സാധനം കൂടി എടുത്താലോ?
ബിസ്കി ബിസ്കി ബാദ് ബിസ്കി now now B അത്തിപ്പഴം കൊത്തി തിന്നു തത്തമ്മ.
ആ ആ ആര്?
മമ്മ മമ്മ മമ്മ.
ഞാനോ? അയ്യോ. അപ്പം ഐറ്റംസ് ഞാൻ എടുത്തു നോക്കട്ടോ. ഇനി എനിക്ക് വേണ്ടിയ സാധനങ്ങളൊന്നും ഇല്ല, അത് വേറെ കാര്യം. എന്നാലും എടുത്തിട്ടുണ്ട്. സ്നിക്കേഴ്സ്. ഈ ടൈമിൽ സ്നിക്കേഴ്സ് കിട്ടിയിട്ട് ഒരു കാര്യമില്ല ഗൈസ്. ഈ ടൈമിൽ വെള്ളം എന്തെങ്കിലും കിട്ടണ്ടേ? ഇനി നമ്മളെ കൈമിൽ വെള്ളം ടൈപ്പ് സാധനങ്ങളില്ല. കുഴപ്പമില്ല, സ്നിക്കേഴ്സ് ഞാൻ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം. ഞാൻ അതാ പണിയെടുക്കാൻ പോവാണ്.
ആ
അയ്യോ,
എന്താ പണി?
വൺ ഹുഡി, രണ്ട് ടീഷർട്ട്, വൺ ഹുഡി.
അമ്മേ.
വന്നിരിക്കുകയാണ് 560 രൂപ.
ആ
പോടാ നീ, പോടാ നീ, പണ്ടേ ഉടായിപ്പാ, നീ പണ്ടേ ഉടായിപ്പാ, പോടാ.
നിന്റെ താ പോണോ? ഇല്ല ഇല്ല, ഞാൻ ചോദിക്കട്ടെ റോഷ, റോഷ 10,000 ഉറുപ്പ്യക്ക് 550 പറഞ്ഞ ആരെങ്കിലും പോവോ?
3 തരം.
ആ പോവാ സൈബ് പോവാ. മൂത്രമൊഴിക്കാൻ പോണ്ടേ?
ഏ
ജൈബക്ക് അതെ.
560 കിട്ടും, മൂത്രം ഒഴിക്ക.
എഗ്രി ചെയ്യുണ്ടോ?
ഇല്ല
560 കിട്ടും, മൂത്രം ഒഴിക്ക സൈബ.
ഇല്ല മോനെ.
ആ എന്ത് ഞാൻ പറഞ്ഞ 1000 ഉണ്ടെങ്കിൽ ഞാൻ ഇറങ്ങും.
എഗ്രി ചെയ്യുണ്ടോ? എന്നാ ശരി, ബൈ, വെയിറ്റ് ചെയ്യൂ.
തീരെ കണ്ടിച്ചവരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണോ? അപ്പോൾ ഞാനൊരു ഹുഡിയും ഒരു ടീഷർട്ടുമാണ് ഇതാക്കിയിട്ടുള്ളത്.
അവിടെ മമ്മി അതാ അവന് വെള്ളം കൊടുക്കുന്നു, അതൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്.
This is wrong, this is wrong.
സീൻ.
സൈബക്ക് വേണേ എക്സിറ്റ് ആവാ.
അതെ, ചെല്ല്.
സൈബക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട്.
ചെല്ല് ചെല്ല് സൈബ, പോട്, പൊക്കോ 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 പൊക്കോ.
സൈബ എക്സിറ്റ് ആവാ. സൈബ റോഷു
ഇനി നോക്കണ്ട. ചെല്ല് ചെല്ല്.
എമർജൻസി എമർജൻസി എമർജൻസി, വാ ഓടി വാ. Emergency emergency. ഇവക്ക് മൂത്രമൊഴിക്കാണ്ട് ഒരു 500 രൂപ കൂട്ടി കൊടുത്താ ഓള് ഇറങ്ങിക്കോളൂ. പ്ലീസ്.
ഇല്ലെങ്കിൽ കാറ്
എടാ കുഞ്ഞു കുട്ടിയാടാ.
ടൈമായ ബാങ്കർ വീണ്ടും വരും. ബാങ്കർ വീണ്ടും വന്നിട്ട്
ബാങ്കറൊന്നും ഇല്ല. അതാ എടാ കൊടുക്കടാ 1000-ന്.
ആ
അവള് ഓഫർ സ്വീകരിച്ചിട്ടില്ല, അതുകൊണ്ട് ഓൾ ഇറങ്ങി പോയിക്കോട്ടെ.
എടാ ഓൾറെഡി മൂത്രമൊഴിക്കട്ടാറോ.
എടാ പ്ലീസ് പ്ലീസ് കുഞ്ഞു കുട്ടി 1000 റുപ്യയില് വിടറാ, 1000 റുപ്യയില് വിടറാ, 1000 റുപ്യയില് വിടറാ, 1000 റുപ്യയില് വിട്, 1000 റുപ്യയില് വിട്, 1000 റുപ്യയില് വിടടാ.
എടാ എടാ പറ്റണില്ലടാ.
ഓളെ കൊണ്ട് പറ്റണില്ല. Medical emergency. ചെല്ല് ചെല്ല്, ഓണാക്കി എടുത്തോ എടുത്തോ. കരയണ്ട കരയണ്ട കരയണ്ട, പോയിക്കോ പോയിക്കോ പോയിക്കോ.
മൂത്രമൊഴിച്ചിട്ട് വരാൻ പറ്റും പ്ലീസ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, മൂത്രയിച്ചിട്ട് പോര്. ഓക്കെ ആ ഓക്കെ ആ മൂത്രയിച്ചിട്ട് പോര്. ഓക്കെ I മൂത്രയിച്ചിട്ട് പോര്. 1000 റുപ്യ തീർന്നിട്ടാ. ഇറങ്ങിക്കോ. Bye. It's a mind game, it's a mind game. ഞാൻ അവളെ പുറത്താക്കി. കിണിക്കാതെ കേട്ടോ.
ആ 10,000 എനിക്കുള്ളതാടാ.
പിടി പിടി.
ആ 10,000 എനിക്കുള്ളതാടാ.
ആർക്കുള്ളതാണെങ്കിലും ആർക്കില്ല.
ആ 10,000
അത്
ബാങ്കർ വീണ്ടും നല്ലൊരു ഓഫറായിട്ട് വന്നിരിക്കുക.
എന്താ?
എന്താ അവന്റെ 1000 കുലുവായിരിക്കും ഇപ്പൊ പറയൂ.
ആ ആ
561 രൂപ ചില്ലറ അടക്കം കേട്ടോ
575.
എടാ സെൻസർ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പച്ചക്ക് വിളിച്ചേനെ.
വന്നിട്ട്.
ഓടിക്കോ.
കണ്ട വഴി ഓടിക്കോ,
ഇത് ബാങ്കറല്ലടാ, വട്ടിപ്പലിശ. പോ.
കണ്ട വഴി ഓടിക്കോ.
ആണ് വേണ്ട വേണ്ട, റാഷി ഇത് എഗ്രീഡില്ല.
ആ എന്റെ സ്നിക്കേഴ്സ് എടുക്കണേ.
എന്നാ അവിടെ കിടക്ക്.
ഇതില് വേണമെങ്കിൽ നമുക്ക് വേറൊരു സ്ട്രാറ്റജി നോക്കാം. ഞാൻ വേണമെങ്കിൽ ഇപ്പൊ ക്വിറ്റ് ചെയ്യാം.
എന്താ? 50-50.
50-50.
Yes, deal
ഈ മണ്ടൻ അത് മനസ്സിലാക്കാണ്ട് നമ്മൾക്കത് ലാഭാ.
deal. നമ്മൾ തമ്മിലുള്ള ഡീലാണ്.
ഓ ആ അതെ,
ഈ ഡീല് നമ്മൾ പുറത്തെത്തി കഴിഞ്ഞാൽ ഇതാക്കരുത്. നീ ഇപ്പൊ ക്വിറ്റ് ചെയ്യണം, നീ ക്വിറ്റ് ചെയ്യണം. 50 ഞാൻ തരും.
നീ ക്വിറ്റ്, നീ ക്വിറ്റ്,
നീ ക്വിറ്റ് ചെയ്യ്, 50 ഞാൻ തരും.
അല്ല, നിങ്ങൾക്ക് വീണ്ടും നല്ലൊരു ഓഫർ ഉണ്ട്.
നിന്റെ ഓഫർ വേണ്ട, പോടോ.
അല്ലല്ല, വെറും 20 രൂപക്ക് ഇറങ്ങി പോവാം.
നീ പോടോ.
നീ ക്വിറ്റ് ചെയ്യണം, നീ ഇപ്പൊ ക്വിറ്റ് ചെയ്യണം.
അല്ല ഞാൻ പറയാം, നീ ക്വിറ്റ്, നീ ക്വിറ്റ് ചെയ്തിട്ട് ആ
അല്ല, ഞാൻ ക്വിറ്റ് ചെയ്താൽ എന്താ പ്രശ്നം അറിയോ? ഞാൻ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൻ എന്നെ മണ്ടത്തര ഇതാക്കും. ഞാനാകുമ്പോൾ ചോദിച്ച് മേടിക്കും. എനിക്ക് ചോദിച്ച് മേടിക്കാൻ പറ്റില്ല, ഞാൻ ചോദിച്ച് മേടിച്ചാൽ എനിക്ക് തരും. ഇത് പ്രോമിസ്, വിശ്വസിക്ക്, പ്രോമിസ്.
കട്ടപ്പയാ.
50 5000 റുപ്യ മതി. ഞാൻ 1000 റുപ്യക്ക് ഇറങ്ങാൻ നിന്നോനെ ഞാൻ.
എന്നാ ഓക്കെ, നീ ഇറങ്ങിക്കോ. ഞാൻ അവന്റെ കൊല്ലിക്ക് കുത്തിയിട്ടാണെങ്കിലും വാങ്ങിയിട്ട് വരും.
ഇല്ല ഇല്ല, ഓൻ അനക്ക് പൈസ തരില്ല. ഓ എന്നെ പറ്റിക്കൂ, ഈ ഇറങ്ങി പുറത്ത്.
ഇല്ല
ഇറങ്ങിക്കോ. ആ കിറ്റ്കാറ്റ് മാസ് മൊത്തം എടുത്തോ.
നീയേ ഇത് എന്റെ ഐഡിയ ഇപ്പൊ, അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല, മനസ്സിലായോ?
ഇറങ്ങിക്കോ
ഈ ആ സൈബറെ പറ്റിച്ച പോലെ എന്നെ പറ്റിക്കണ്ട.
ഇറങ്ങിക്കോ.
ചൈൽഡ് ലോക്ക് ഇട്, ചൈൽഡ് ലോക്ക് ഇട്, ഇട് ഇട് ഇട്.
ബാങ്കർ അടുത്ത ഓഫറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ചോറ് നിന്ന് ചോറ് നിന്നാണ് ചോറ് നിന്നാക്കുന്നു. റോഷു, നമ്മളത് സത്യം പറയാലോ, ക്യാമറ ഒക്കെ ഇപ്പോൾ ഓഫാവും.
ഞാൻ ഇറങ്ങട്ടെ,
നീ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അല്ല, ബാങ്കർ പുതിയൊരു ഓഫറായിട്ട് വന്നിരിക്കുക.
എന്താ
മീൽസ് ചോറുണ്ട്,
എടോ, പോയിക്കോ പോയിക്കോ.
നല്ല എരുന്ത് കറി.
അന്റെ തട്ടിക്കൂട്ട് പരിപാടിയൊന്നും ഇവിടെ നടക്കൂല. പോയിക്കോ.
ഇപ്പൊ ഇറങ്ങിക്കോളി,
കളിച്ച് ജയിക്കും, കളിച്ച് ജയിക്കും ഇവിടെ.
ഇപ്പൊ ഇറങ്ങിയാ ചോറ് തരാം.
ഞങ്ങൾ അടുത്ത കൂപ്പൺ എടുക്കട്ടെ, ഇജ്ജ് പോ.
ഇപ്പൊ ഇറങ്ങിയാ ചോറ് തരാം, പിന്നെ ചോറ് കിട്ടൂല.
വേണ്ട, പോ പോ. ഞങ്ങൾ അടുത്ത കൂപ്പൺ എടുക്കട്ടെ, പോ.
വേണമെങ്കിൽ രണ്ടാളും കിറ്റ് ചെയ്തോളി. 500 റുപ്യ 500 റുപ്യ ചോറും തരാം.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
ഞങ്ങൾ അടുത്ത നോട്ടെടുക്കാൻ പോവാ.
നല്ല തണുത്ത വെള്ളവും, നല്ല തണുത്ത വെള്ളവും എരുന്ത് കറി.
ഇല്ലല്ല, ഞങ്ങൾ അടുത്തെടുക്കാൻ പോ. ഞങ്ങൾക്ക് ഇനിയും നിൽക്കാം.
നോക്ക്,
ഇല്ല, ഞങ്ങൾക്ക് ഇനിയും നിൽക്കാം. ഇറങ്ങ്, ഞാൻ ഇന്നെ വിശ്വസിക്ക്, വാക്കാണ് വലിയ സത്യം. അടുത്ത
ഇതില് നീ കട്ടപ്പ ആയാല് ഞാൻ പിന്നെ നിന്നെ കട്ട് ഓഫ് ചെയ്യൂട്ടോ.
ആ ഇല്ല ഇല്ല, okay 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 okay, ഞാൻ അങ്ങനെ ചെയ്യൂല. ഇറങ്ങിക്കോ.
ആ പിങ്കി പ്രോമിസ്, പിങ്കി പ്രോമിസ്.
ആ പിങ്കി, ആ പിങ്കിന്റെ പ്രോമിസ്. ഓക്കെ. ആ ആ യെസ്, ഇറങ്ങിക്കോ.
ഞാൻ ഇറങ്ങാൻ പോവാണ്.
എൻ്റെ എല്ലാവിധ ആശീർവാദങ്ങളുണ്ടാവും. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ കിട്ടുന്നത് എത്രയാണ്? നമ്മളെത്ര 50-50 അല്ലേ പറഞ്ഞേ?
അല്ല, 60-40.
ആ ഓക്കെ, 60-40.
ഓക്കെ, എന്നാ വേണ്ട, എനിക്ക് 50-50 മതി.
ആ ഓക്കെ ഓക്കെ, ഇറങ്ങി, ശ്വാസം മുട്ടുന്നു.
പകുതി പകുതി.
ഇറങ്ങി, ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ. ഡോറടച്ച് കഴിഞ്ഞി, ഇറങ്ങി കഴിഞ്ഞി, ഇറങ്ങി കഴിഞ്ഞി, ഇറങ്ങി കഴിഞ്ഞി.
നീ എന്തൊരു കള്ളത്തിനെനിക്ക്
ജയിച്ചേ ജയിച്ചേ, ജയിച്ചു ജയിച്ചു, ജയിച്ചടാ ജയിച്ചടാ.
ഓളൊരു അലിഗേഷൻ എനിക്കെതിരെ പറഞ്ഞ് ഇത് ഡിസ്ക്വാളിഫൈ ചെയ്യാൻ പോവാ.
ഒരു അലിഗേഷനും ഒരു തേങ്ങ മാങ്ങ ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റൂല.
എന്താ പറഞ്ഞേ?
അത് ഞാൻ അഴിക്കാൻ എന്നൊന്ന് ഹെൽപ്പ് ചെയ്യോ?
ഇല്ല, ഹെൽപ്പ് ചെയ്യാന്നാ ചോദിച്ചത്.
അല്ല അല്ലല്ല അല്ലല്ല, അവിടേക്ക് വെയിറ്റ് ചെയ്യും വെയിറ്റ് ചെയ്യും വെയിറ്റ് ചെയ്യും.
ഇട് ഇട്, പൈസ ഇട്, പൈസ ഇട്.
ഓള് പറഞ്ഞ് 50-50.
എന്ത് 50-50?
മോളെന്താ പറഞ്ഞ്?
50-50 ചാൻസിലാണ് അവൾ അതിൻ്റെ ഉള്ളിൽ നിന്നത്.
അവിടേക്ക് അവിടേക്ക് നമ്മൾ ചതിക്കാൻ പാടില്ല.
ചതിച്ചിട്ടില്ല ആരി, ചതിച്ചിട്ടില്ല.
ആ മോളെ പറയും, എന്താ അവസ്ഥ?
ഞങ്ങൾ തമ്മിൽ ചതിച്ചിക്കണമെന്ന് എനക്കെങ്ങനെ അറിയാ?
അവൻ എന്നെ ബിട്രേ ചെയ്തു, അവൻ എന്നെ ബിട്രേ ചെയ്തു.
അങ്ങനെ പറഞ്ഞാ മാന്തി പിച്ചെന്നൊന്നും പറയല്ലേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എന്താണ് എന്താണ് അവിടെ
നുള്ളി മന്തി പിച്ചല്ല, നീ എന്നെ
ആ
കേക്കട്ടെ.
ബിട്രേ ചെയ്തു.
ജഡ്ജ് ഉമ്മയുണ്ട്.
ആ ഇജ്ജ് കണ്ട ഈ എങ്ങനെ റെഡിയാവാ?
ജഡ്ജ് അല്ലമ്മ, ഉമ്മ.
അവൻ എന്നോട് പറഞ്ഞെന്താ അറിയോ, 50-50 തരാന്ന്.
അപ്പൊ ജഡ്ജുണ്ട് പറഞ്ഞ് ഉമ്മ 50-50 കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഓൻ
ആ
ഇല്ല, അങ്ങനല്ല, ഞാൻ എന്നെ പറ്റിച്ചോ?
പറ്റിച്ച്, എന്നിട്ടാണ് പുറത്തിറക്കിയത്. അത് പാടില്ലല്ലോ.
50-50 തരാന്ന് പറഞ്ഞിട്ട് തന്നില്ലല്ലോ.
യാ, നീ പറ്റിച്ചു.
ഇപ്പൊ ഓൻ തന്നാലല്ലേ തരാൻ പറ്റുള്ളൂ.
പറ്റിച്ചു,
എന്ത് എന്താണ് ഓനെപ്പ ഇപ്പൊ ഓനല്ലേ പറ്റിച്ചേ?
സന്തോഷ്, നീ പറ്റിച്ചു, നീ എന്റെ വൈഫിനെ
ഇപ്പൊ ഓനല്ലേ പറ്റിച്ചേ?
ആദ്യം നീ 10,000 എടുക്ക്,
പറ്റിച്ചു.
ആ ആ ആ
എന്നിട്ട് ഞങ്ങൾ 50-50 നീ എടുക്ക്, സാധനം എടുക്ക്.
അന്നെ ചതിച്ചു, ഡിസ്ക്വാളിഫൈ ആയി.
എടുക്ക്. ഇല്ലല്ല ഇല്ല ഇല്ലല്ല ഇല്ല, എടുക്ക് എടുക്ക്.
ഇല്ല, ഡിസ്ക്വാളിഫൈ ആയി. ഇല്ല, അല്ലാ, ഡിസ്ക്വാളിഫൈ ആയി.
ഇല്ലല്ല.
അപ്പൊ നമ്മുടെ ഈ കാറിന്റെ ഉള്ളിലത്തെ അല്ലേ ചലഞ്ചില് ജയിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ റാഷിയാണ്, എൻ്റെ അനിയന്. ഇവര് നല്ലതായിട്ട് ഇവരെ പൊരുതി ജയിച്ചു. എല്ലാവരും നല്ലതായിട്ട് പൊരുതി ജയിച്ചിട്ടുണ്ട്.
അതെ.
എന്തായാലും വിന്നറിന് അർഹതപ്പെട്ടതാണല്ലോ ആ ഒരു സമ്മാനം, അത് കൊടുക്കാണ്.
ആ ആണ്.
അതെ
അതെന്താ അറിയോ, കൊറേ ഇടിയും അടിയും ഇങ്ങനെ ചീത്തയും എല്ലാം കേട്ട് കുത്തിത്തിരിക്കപ്പോ ഓനക്ക് മനസ്സിലായി ഏത് ഇങ്ങനെ പറയണം.
എന്ത് എന്ത് പറയണെന്ന്
അതെ. ഇനിയിപ്പോ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ,
ഇവർക്ക്
ഞാൻ
ഇഷ്ടപ്പെട്ടിട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
എന്റെ 5000, എന്റെ 5000,
എനിക്ക് 20, എനിക്ക് 20 20.
വാ, ഇതൊന്ന് പറഞ്ഞാട്ടെ. ഓ, അവർക്ക് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത്
ആടെ നിക്ക്, എന്റെ 5000 വാങ്ങട്ടെ.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക.
5000 ആണോ?
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.